Hi, welcome back to Ranjus Cafe. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഈസി ടൊമാറ്റോ റൈസാണ്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന്. ഞാനിവിടെ ഒരു ബൗള് കുക്ക്ഡ് പൊന്നി റൈസ് എടുത്തിട്ടുണ്ട്. പിന്നെ ginger garlic paste 1 tablespoon, onion മുറിച്ചത് ഒരെണ്ണം, പിന്നെ വെജിറ്റബിൾ സ്റ്റോക്ക് ഒരു ക്യൂബ്, പച്ചമുളക്, കറിവേപ്പില, പിന്നെ 2 ടൊമാറ്റോസ്. ആദ്യം നമ്മൾ പ്യൂരി ഉണ്ടാക്കും. അതിനായിട്ട് ഒരു ഡ്രൈ റെഡ് ചില്ലിയും 2 ടൊമാറ്റോസും മിക്സിയിലിടും. എന്നിട്ട് അത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമ്മളൊരു പാൻ ചൂടാക്കും. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കും. അത് എണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കും. കടുക് പൊട്ടി വരുമ്പം നമ്മൾ ഉഴുന്നുപരിപ്പ് 2 ടീസ്പൂൺ ഇടും. ഇത് ലൈറ്റ് ബ്രൗൺ ആവുന്നവരെ നമ്മൾ സോട്ട് ചെയ്യും. ലൈറ്റ് ബ്രൗൺ ആയി കഴിഞ്ഞാൽ അത് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഡ്രൈ റെഡ് ചില്ലീസ് 3 എണ്ണം ഇടുക, സോട്ട് ചെയ്യുക. എന്നിട്ട് കറിവേപ്പില ഇടുക, പച്ചമുളക് ഇടുക. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, അപ്പോൾ കരിഞ്ഞു പോവില്ല. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. എന്നിട്ട് അതിനെ നന്നായിട്ട് മൂപ്പിക്കുക, പച്ചമണം മാറുന്നവരെ. കുറച്ചും കൂടെ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ വെല്ലുള്ളി ചേർക്കും. വെല്ലുള്ളി ബ്രൗൺ ആവുന്നവരെ സോട്ട് ചെയ്യുക. ബ്രൗണായി. ഇനി നമ്മൾ പ്യൂരി ചേർക്കും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ മസാലകൾ ചേർക്കും. 1 teaspoon Kashmiri red chilli powder, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നോറിൻ്റെ ഒരു വെജ് ക്യൂബ്. നമ്മൾ ഉപ്പ് ആഡ് ചെയ്യില്ല, ഈ നോറിൻ്റെ ക്യൂബ് ആഡ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഉപ്പ് ആഡ് ചെയ്യില്ല. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് സോട്ട് ചെയ്യുക. എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക.
ഇപ്പം നന്നായിട്ട് സോട്ടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് ആഡ് ചെയ്യും. റൈസ് അധികം വേവരുത്, ഒരു അധികം എന്താ പറയുക, പശ പോലെ ആവരുത്, എന്നാലേ വിട്ട് വിട്ട് കിട്ടുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്യുക മസാലയായിട്ട്. നമ്മുടെ Tomato rice റെഡിയായി. ഇനി നമുക്ക് ഫ്ലെയിം സ്വിച്ച് ഓഫ് ചെയ്യാം. നല്ല റൈത്തേൻ്റെ കൂടെയും അച്ചാറിൻ്റെ കൂടെയും നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അവസാനമായിട്ട് നമ്മൾ ഒരു പിടി കൊറിയാണ്ടർ ലീവ്സ് വെച്ചിട്ട് ഗാർണിഷ് ചെയ്യാം. അപ്പം നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല റെസിപ്പിയാണ്, വളരെ പെട്ടെന്നാവും. ലഞ്ച് ബോക്സിന് കൊടുത്തയക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Please like, comment and subscribe and share. Thank you for watching.